ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യവിശ്വാസികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ rabiulawwal പുണ്യമാസത്തിൽ നാം ചൊല്ലിത്തുടങ്ങേണ്ട ഏറ്റവും മഹത്തായ ഒരു സ്വലാത്തിനെ കുറിച്ച് ഇന്ന് പറയാം. ആരെയും അമ്പരപ്പിക്കുന്ന പുണ്യങ്ങൾ നിറഞ്ഞ അതിശയകരമായ പ്രതിഫലങ്ങളുള്ള അതീവ രഹസ്യങ്ങളുടെ കലവറയായ ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് നമ്മുടെ പാവങ്ങൾ പൊറുക്കുവാൻ കാരണമായിത്തീരും. നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാകുവാൻ കാരണമായിത്തീരും. വെള്ളിയാഴ്ച രാവിൽ ഈ സ്വലാത്ത് നൂറ് പ്രാവശ്യം പതിവായി ചൊല്ലി വന്നാൽ അവർക്ക് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ആറ് ലക്ഷം പ്രതിഫലം അള്ളാഹു നൽകുന്ന മഹത്തായ സ്വലാത്താണ്. ഒരുപാട് മഹാന്മാർ അവരുടെ നിത്യജീവിതത്തിൽ പതിവായി ചൊല്ലി വന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മരണം വരെയും ഈ ഒരു സ്വലാത്തിനെ മുറുകെ പിടിക്കുക. അത് നമുക്കൊരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്വഹബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് പതിവായി ചൊല്ലിയാൽ നമ്മുടെ പാവങ്ങൾ അള്ളാഹു പൊറുത്തു തരും. വെള്ളിയാഴ്ച രാവിൽ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ പ്രവാചകനെ സ്വപ്നത്തിൽ ദർശിക്കാൻ സാധിക്കും. ഈ സ്വലാത്ത് പതിവായി ചൊല്ലിയാൽ നമുക്ക് ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരും. ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ആറ് ലക്ഷം പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അതുകൊണ്ട് ഈ rabiulawwal മാസം മുതൽ നാം എല്ലാവരും ഈ ഒരു സ്വലാത്തിനെ മരണം വരെയും മുറുകെ പിടിക്കുക. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ പാവങ്ങളും പൊറുത്തു തരുകയും നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുകയും ഹബീബായ പ്രവാചകനോടൊപ്പം നാളെ നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.
ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നന്മ തോന്നിയാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോ വേണമെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.